Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കിയാണ്.
രണ്ടെണ്ണം നല്ല അവിടെ ഉണ്ടായിരുന്നു. ഉം, വീണുപോയി. വേറെ കാണാം. ചോറൂണ് കഴിഞ്ഞോ?
എന്നാണ്ട് വിശേഷമൊക്കെ?
ഓ, എന്ത് വിശേഷം, അങ്ങനൊക്കെ പോകും.
സരിത ചേച്ചി ഇവിടെ ഉണ്ടോ?
അവളിവിടെ ഉണ്ടായിരുന്നു.
ആ.
അവള്
പോയിട്ട് എന്നാ വിളിച്ചോ? വിളിച്ചോ?
ആ.
എങ്ങനെയുണ്ട്?
ആ, അവിടെ ഒരു അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂന്നാ പറഞ്ഞെ.
ഹലോ.
ഉം.
ഉറുമ്പോ?
ഈ വെട്ടിയുടെ വെച്ചാ ഇളയത്.
ആ, ഇളയത്.
മൂത്താളെന്തി?
മൂത്താളവിടെ എന്തോ എഴുതുന്നുണ്ട്. എന്നമ്മേ വെട്ടിയിട്ട് കിട്ടുന്നില്ലേ? ഇത് തേങ്ങയായിട്ട് ഉപയോഗിക്കത്തില്ലമ്മേ?
തേങ്ങ
തേങ്ങയായിട്ടും എടുക്കത്തില്ലേ? അതോ കരിക്കിന് വേണ്ടി മാത്രമേ ഉള്ളൂ?
ഇതോ? ഇത് ആ, ഇത് എങ്ങനെയാണോ അരയ്ക്കാനും കൊള്ളായിരിക്കും.
അതിൻ്റെ കളറ് കണ്ടിട്ട്
കരിക്കിൻ്റെ ഒരു പ്ലാനായി.
വിറകുണ്ടല്ലേ? എവിടെ നിന്നാലേ? മഠത്തിൻ്റെ മുറ്റത്ത് നിന്നാലാ? പണ്ട് ഇത്രയും കാണുകയില്ലായിരുന്നു, ഇപ്പം നല്ലോണം മല കാണുന്നുണ്ട്. അങ്ങ് മുകളിൽ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നതൊക്കെ കാണാം. ആ കോറയിൽ. ആ, അതൊക്കെ ഇന്നലെ രാത്രി ലൈറ്റ് ഇട്ടേക്കുന്നത് കാണാമായിരുന്നു. ആ കോറയിലെ കെട്ടിടങ്ങളൊക്കെ കാണാമല്ലോ ഇവിടെ നിന്നാൽ. മണ്ടയ്ക്ക് കണ്ടില്ല? ശാന്തേച്ചി കണ്ടില്ല?
രാത്രി കാണേണ്ടത് ഇവിടെ വെട്ടവും വെളിച്ചവും കാണും.
ആ
പണിയെടുക്കുന്നുണ്ട്. തേക്കും ചിരയെല്ലാം കൊണ്ട് മുഖം പോകും.
കണ്ടോ കോറയിലെ അവിടെ
അതൊന്നും തിന്നുന്നൊന്നുമില്ല, അത് എപ്പോഴും കിടപ്പാണ്.
മലയൊക്കെ പണ്ടൊന്നും ഇങ്ങനെ കാണത്തില്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് മല കാണാം. നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഇവിടെ ഒരു പുതിയ വീട് വരുന്നുണ്ട്.
ക്വാറി എന്നാ പറയുന്നത്, പക്ഷെ ഞാൻ കോറി എന്നൊക്കെ പറയും കേട്ടോ. പണ്ട് അതിൻ്റെ മുകളിലൊക്കെ കയറി പോയിട്ടുണ്ട് അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. നല്ല രസമാണ്, പക്ഷേ കയറി പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നിന്നാൽ ഇപ്പോൾ നല്ലപോലെ കാണാം കേട്ടോ. അവിടെ പോയി കാണുന്നത് വേറൊരു രസം. ആൻറ്റി അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തോട്ടിൽ ഒന്ന് പോയതാ കേട്ടോ. വെള്ളമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് വെള്ളമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് കാട് മൂടി നമുക്ക് ഇറങ്ങാനും നടക്കാനും ഒന്നും സ്ഥലമില്ല. ഇപ്പോൾ ആരും ഇങ്ങോട്ട് കുളിക്കാനൊന്നും വരുന്നില്ലല്ലോ. പണ്ടൊക്കെ നമ്മുടെ അയൽവക്കക്കാരെല്ലാവരും കൂടെ കൂടി ഇവിടെ അലക്കലും കുളിയും പിന്നെ വർത്തമാനം പറയലും ഒക്കെ ആയിരുന്നു കേട്ടോ. അന്നിങ്ങനെയൊന്നുമല്ല, നല്ല വൃത്തിക്കാണ് കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ കാണാതെ മുങ്ങി വന്നതാണ്. പക്ഷേ അവൾ ഞങ്ങൾ പോകുന്നത് കണ്ടിട്ട് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെയും കൊണ്ടും കൂടെ വന്നതുകൊണ്ട് ഒട്ടും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഞാൻ തിരിച്ച് വേഗം കയറി പോന്നു. വലിയ വലിയ പാറയാണ്. ഈ പാറയുടെ ഇടയ്ക്കൂടെ വെള്ളം വരുന്നത്. മഴക്കാലത്ത് നല്ല ശക്തിയിൽ വെള്ളം വരും കേട്ടോ. പിന്നെ ഈ പാറയിൽ കൂടെ ചവിട്ടി വേണം നടക്കാനും.
കുഞ്ഞിനെ ഇങ്ങോട്ട് വരല്ലേ.
പാറയുടെയൊക്കെ ഇടയ്ക്കൂടെ വരുന്ന വെള്ളം ആയതുകൊണ്ട് നല്ല തണുപ്പാണ് കേട്ടോ ഈ വെള്ളത്തിന്. പിന്നെ ഇവിടുന്ന് പൈപ്പൊക്കെ ഇട്ടിട്ട് ഓരോ വീടുകളിലേക്ക് വെള്ളം എടുക്കുന്നുണ്ട്.
അക്ക ഉടുപ്പ് നനയണ്ടേ, വേറെ ഉടുപ്പില്ല. ലിപ്സ്റ്റിക് ഉണ്ട്, അത് പോകാൻ പാടില്ല.
എപ്പോ തേച്ചു?
കരഞ്ഞപ്പോ കുഞ്ഞോളെ ആശ്വസിപ്പിക്കാൻ.
വീട്ടിൽ നിന്ന് അത്താഴമൊക്കെ കഴിച്ചിട്ടൊരു ഏഴരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത് ബത്തേരിക്ക് പോരാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് പോരുവാ.
പിടിക്ക് ഇനി.
അമ്മ ആ ചേച്ചി എടുക്കാൻ ഏൽപ്പിച്ചു.
ആരുടെ നിത്യം?
കുഞ്ഞോളെ ബൈ.
അവിടെ പോയി നിൽക്കണോ? അത് അവിടെ പോയി നിൽക്ക്.
കേറിക്കോ കേറിക്കോ.
ഞാൻ കുറച്ച് കഴിയുമ്പോൾ പുറകോട്ട് വരുവേ. ഇവള് കുറച്ച് കഴിയുമ്പോ ഭയങ്കര ഇതായിരിക്കും.
ഇത് കൂട്ടുപുഴ കേട്ടോ. ഇവിടുന്ന് ഈ ഒരു പാലത്തെ കൂടെ പോയാൽ കർണാടകത്തിലേക്ക് പോകാം. വീരാജ്പേട്ടയിലൊക്കെ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഒന്ന് പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും നേരമൊന്നും കിട്ടിയില്ല. പിന്നെ ബീച്ചിലൊക്കെ പോയില്ലേ.
നമ്മളെപ്പോ അവിടെ എത്തും?
ഞങ്ങൾ പാൽച്ചുരം വഴിയാണ് പോകുന്നത്. എപ്പോഴും ഈ ഒരു ചുരം വഴി തന്നെയാണ് കേട്ടോ പോകുന്നത്. നെടുമ്പൊയി വഴി പോകുമ്പോൾ നമുക്ക് ദൂരം കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു വഴി തന്നെയാണ് എപ്പോഴും പോകുന്നത്.
കുഞ്ഞുങ്ങളുറങ്ങിയോ?
പക്ഷേ ഭയങ്കര പേടിയാണ് കേട്ടോ ഈ ഒരു വഴി പോകുമ്പോൾ.
ഏ, കുഞ്ഞാളെ ഉറങ്ങിപ്പോയോ?
ഒരു സൈഡ് മഴക്കാലത്തൊക്കെ മണ്ണ് ഇടിയുന്നതാണ്. ഞങ്ങൾ പോകുമ്പോഴും അവിടെ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഒരു സൈഡ് ഭയങ്കരമായ കൊക്കയാണ്. പിന്നെ ഒരുപാട് കല്ലുവണ്ടികളൊക്കെ ഉണ്ടാവും. ഒരു പ്രാവശ്യം ഞങ്ങൾ ഓട്ടോയും കൊണ്ടാണ് വീട്ടിൽ നിന്ന് തിരിച്ച് ബത്തേരിയിലേക്ക് പോയത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കല്ലുവണ്ടി മുമ്പിൽ പോകുന്നുണ്ടായിരുന്നു. കല്ലുവണ്ടി പതുക്കെയല്ലേ പോകത്തുള്ളൂ, വേറെ കയറി പോകാൻ നമുക്ക് സൈഡും കിട്ടിയില്ല. അങ്ങനെ പോയി പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഓട്ടോ റോഡേ കൂടെ തന്നെ കുറേ ദൂരം താഴേക്ക് വന്നു കേട്ടോ, റോഡേ കൂടെ തന്നെ. അന്നേരം നല്ലതായിട്ട് പേടിച്ചായിരുന്നു. ഈ ഒരു ചുരം കയറുമ്പോഴെല്ലാം ആ ഒരു ഇതാ മനസ്സിൽ. ഞങ്ങൾ പോരുന്ന വഴിക്ക് എൻ്റെ കസിനെ ഹോസ്റ്റലിൽ കൊണ്ട് വിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അവൾക്ക് തിങ്കളാഴ്ച മുതൽ ജോലിക്ക് പോകാനുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് രാവിലെ പോകൽ ബുദ്ധിമുട്ടായതുകൊണ്ട് അവളെ ഹോസ്റ്റലിൽ വിട്ടു. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോയാണ്. അക്കു പഠിക്കുന്ന സ്കൂളിൽ ആർട്സ് ആയിരുന്നേ. അപ്പോൾ സ്കൂളിലൊന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചേകാടി പോകുക. കുറേ നാളായി കേട്ടോ ചേകാടി പോകണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. കാട്ടിൽ നിന്ന് നെല്ലിക്കയൊക്കെ പറിച്ചിട്ട് പോകുന്ന ആൾക്കാരാട്ടോ. ആദിവാസികളാണ് ഈ ചേകാടിയിൽ കൂടുതലും താമസിക്കുന്നത്.
നല്ല പച്ചപ്പ്, നല്ല തണുപ്പും അല്ലേ? എന്നാ കൊന്നപ്പൂ നോക്ക്.
ഇവിടെ തൊഴിലുറപ്പിൻ്റെ പണിക്ക് വന്ന കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട്. പിന്നെ കുറച്ച് പേരിവിടെ വിറകൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. ദൂരേന്നൊക്കെ കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ആൾക്കാരെയൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് കാണുന്ന കാഴ്ചകളാണ്. പിന്നെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത രീതിയിലുള്ള കുടിലുകൾ, കാടിൻ്റെ ഉള്ളിൽ ഈ കുടിലുകളൊക്കെ വെച്ചിട്ടാട്ടോ ഇവർ താമസിക്കുന്നത്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത വീടെന്നൊക്കെ പറഞ്ഞാൽ.
ഇറങ്ങിപ്പോണോ?
ചില വീടുകളൊക്കെ മുളയുടെ കമ്പ് കൊണ്ട് പിന്നെ മണ്ണൊക്കെ എറിഞ്ഞ് പിടിപ്പിച്ച് അങ്ങനെ ഒരു ഭിത്തി പോലെ ആക്കിയിട്ട് മുകളിൽ ഷീറ്റ് ഇട്ടതാട്ടോ. ഈ ഒരു വീടൊന്നും അങ്ങനെ ചെയ്തതല്ല, മുകളിലും ചുറ്റോട് ചുറ്റും ഷീറ്റ് കൊണ്ട് മറച്ച വീടാണ്.
വൃത്തിയില്ലാത്ത ആൾക്കാർ.
ഇത്രയും വന്യമൃഗങ്ങളും കടുവയും കരടിയും ആനയും എല്ലാം ഉള്ളിടത്ത് ഇങ്ങനെ ടാർപ്പാ കൊണ്ടൊക്കെ വീട് കെട്ടിയിട്ട് മക്കളെയൊക്കെ കൊണ്ട് താമസിക്കുന്ന അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ്. പിന്നെ അവർ അതൊക്കെയായിട്ട് പൊരുത്തപ്പെട്ടങ്ങ് ജീവിക്കുന്നു. പിന്നെ ഇവിടെ അമ്മവയൽ കോളൂര് കുടിയൊഴിപ്പിക്കൽ നടന്നപ്പം ഒരു കുറച്ച് ആദിവാസികൾ കാടിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ വേണ്ടി തയ്യാറായിട്ടില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയും താമസിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് മാറി താമസിക്കാൻ പറഞ്ഞ് അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്താലും അവരത് ഇതിൽ നിന്ന് മാറാത്ത ആൾക്കാരുമുണ്ട്. മൂന്ന് സൈഡും കാടിനാൽ ചുറ്റപ്പെട്ട കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം കേട്ടോ ചേകാടി. നമ്മൾ കാട്ടിക്കൂടെ കുറേ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഈ ചേകാടി ഗ്രാമത്തിലെത്തുന്നത്.
ഇങ്ങോട്ടൊന്നും ബസ്സില്ലല്ലോ.
ഉണ്ട്.
ആ, ഇതിലെ കൂടെ ഉണ്ടെന്ന്.
ഇത്രയും കാടിൻ്റെ ഉള്ളിലാണേലും പോകാനും വരാനും ഒക്കെ ബസ്സുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ബസ്സില്ലാന്നാണ് വിചാരിച്ചത്. ചേട്ടായി പറഞ്ഞ് ബസ്സൊക്കെ ഉണ്ടെന്ന്.
എല്ലാരും
വന്യജീവി സാന്നിധ്യം കൂടുതലുള്ള സ്ഥലമാണെന്ന്.
എല്ലാരും ശേഖരിക്ക് പോകാൻ വേണ്ടി.
പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലമാ. എന്ത് രസമല്ലേ കാണാൻ. ഇവിടെ ഇറങ്ങിക്കാൻ പറ്റുമോ? അവിടെ കുറച്ച് ചേച്ചിമാരിരിപ്പുണ്ട് ചേട്ടെ. തൊഴിലുറപ്പിന്റെ ആൾക്കാരാന്ന് തോന്നുന്നു.
ഞാനിപ്പോൾ ഇറങ്ങി നിൽക്കുന്ന സ്ഥലത്ത് ഇവിടുത്തെ നാട്ടുകാർ കുറച്ച് പേരുണ്ട്, പിന്നെ തൊഴിലുറപ്പുകാരൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് കുറച്ചുകൂടെ ഇവിടെ നിൽക്കുന്നതും സേഫല്ല. എന്നാലും ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ ഇറങ്ങി നിന്നതാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങി നിൽക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഉൾഗ്രാമങ്ങളിലേക്കുള്ള റോഡൊക്കെ എപ്പോഴും മോശമായിരിക്കുമല്ലോ. പിന്നെ ഇവിടെ ഒത്തിരി സഞ്ചാരികൾ വരുന്നത് കൊണ്ട് തന്നെ റോഡെന്ന് പറയാനൊന്നും ഇല്ല കേട്ടോ. തീരെ മോശമായ റോഡാണ്. ഒരു കുഴിയിൽ നിന്ന് ഒരു കുഴിയിലേക്ക് നമ്മളെടുത്ത് ചാടുന്നത്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ കുഴിയിൽ നിന്ന് ഓരോ കുഴിയിലേക്ക് ചാടി ചാടി അവസാനം എനിക്ക് തലവേദനയുമായി. പിന്നെ എൻ്റെ ഫോണ് പഴയൊരു ഫോണായതുകൊണ്ട് തന്നെ വീഡിയോയ്ക്കൊന്നും അത്ര ക്ലിയറും ഇല്ല, അത്ര ഭംഗിയുമില്ല. നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ഭയങ്കര രസമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണ്. റോഡ് മോശമായതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ ഇരുന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, വീഡിയോയ്ക്ക് ക്ലിയറൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇറങ്ങി നിൽക്കാനും പറ്റത്തില്ലല്ലോ. ഇങ്ങനെ ഇരുന്ന് കണ്ടു പോകാം, നല്ല ഭംഗിയാണ് കേട്ടോ.
പാൽവണ്ടിയാ.
ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി റോഡ് കുറുവാദ്വീപിലേക്ക് പോകുന്ന വഴി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ പുൽപ്പള്ളി വാടാനക്കവല വഴി പോകുമ്പോഴാണ് ഈ ഒരു ഇപ്പം ഞാൻ വീഡിയോ കാണിച്ച വഴിയൊക്കെ കാണുന്നത്. വാടാനക്കവല പോകുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗിയുള്ള കാഴ്ചകൾ ഉള്ളത്.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഉണ്ടാവും, ഫോട്ടോ ഉണ്ടാവും.
ആ, അവിടെ ഉണ്ട് വേറെ. ഏ, എവിടെ?
കാട്ടാടല്ല, മാന. അത് കിട്ടില്ലേ?
ഇവിടെ സുഖുവേട്ടൻ്റെ ചായക്കടയൊക്കെ ഭയങ്കര ഫേമസ് ആയതാ കേട്ടോ, കാടിനുള്ളിലെ ചായക്കട എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ പോയ വഴി മാറിപ്പോയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ചേട്ടൻ ഇവിടെ സൈഡ്.
ഉം.
ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ബസ്.
ഈ കബനി നദിയിൽ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്നതൊക്കെ കാണാം. മീൻ പിടിച്ചിട്ട് കാപ്പിക്കടയിൽ ആ ഒരു പിന്നെ ഇവിടുത്തെ കബനി നദിയിലെ പുഴമീൻ കറിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഫേമസ് ആയതാണ്. പിന്നെ ഈ കബനി നദിയൊക്കെ കുറച്ച് നേരം നോക്കിക്കൊണ്ടൊക്കെ നിന്നു. പിന്നെ ഇതാ ഈ ഒരു പാലം നേരത്തെ ഒന്നുമില്ലായിരുന്നു കേട്ടോ, ചെങ്ങാടത്തിലായിരുന്നു ആൾക്കാർ യാത്രയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. വാടാനക്കവലയിൽ നിന്ന് ലെഫ്റ്റ് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ട ആ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. നല്ല തേക്കും തോട്ടവും നല്ല അടിപൊളി പിന്നെ വനമൊക്കെ കണ്ട് പോരാം. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടുമൃഗങ്ങളെയൊക്കെ കാണാം, അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. പിന്നെ കാടിനുള്ളിലുള്ള നെൽപ്പാടങ്ങളൊക്കെ ആട്ടോ ഈ കാണുന്നത്. ഈ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൃഷി ചെയ്യണമെങ്കിൽ കർഷകരൊക്കെ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവില്ലേ. ഇവിടൊക്കെ വീടിൻ്റെ ചുറ്റും വരെയും ഫെൻസിങ് ഇട്ടേക്കുവാ.
ഇപ്പൊ അവനെ കിട്ടിയോ? കൈയും കൊടുത്തിരിക്കുന്നു കണ്ടോ അവിടെ.
ഒരു കുഞ്ഞു കൊച്ച് താടിക്ക് കയ്യും കൊടുത്ത് വലിയ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ പട്ടി വരുന്നെന്നും പറഞ്ഞ് മുറ്റത്ത് പോലും ഇറക്കാതിരിക്കുമ്പോഴേ ഈ കൊടും കാട്ടിൽ കൊച്ചൊക്കെ അങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കെന്തോ ഒരു നെഞ്ചിടിപ്പാണ്.
എടുത്ത് ടാറ്റാ. ഇല്ല, വീഡിയോ എടുത്തപ്പോ ടാറ്റ നിർത്തി.
ഇവിടെ കൂടുതലും ഗന്ധകശാലയാട്ടോ നെല്ല് കൃഷി ചെയ്യുന്നത്. പിന്നെ രാത്രിയിലൊന്നും ഇതുവഴി പോകാൻ പറ്റില്ല, വനം വകുപ്പിൻ്റെ നിയന്ത്രണം ഉണ്ട്. ഞങ്ങൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഇറങ്ങി നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ആൾക്കാർ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ കാട്ടുമൃഗങ്ങളെ കാണുമ്പോൾ ഒച്ച വെക്കാനും ബഹളം വെക്കാനും അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വണ്ടിയിലല്ലേ ഇരുന്ന് യാത്ര ചെയ്യുന്നത്. പിന്നെ റോഡിൽ ആനയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ കുറച്ച് ദൂരെ വണ്ടി മാറ്റിയിട്ട് ആനയൊക്കെ പോയി കഴിഞ്ഞിട്ട് പോകാം. ഞങ്ങൾ പോകുമ്പോഴും ആനയെ കണ്ടായിരുന്നു. പക്ഷേ ആന റോഡിലേക്ക് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ സൈഡിൽ കൂടെ വണ്ടി എടുത്ത് വേഗം പോരുകയാണ് ചെയ്തേ.
വാഴക്കൊലയൊന്നും മൂത്തിട്ടില്ലേ?
ആ, മൂത്തോലയാ.
ചെറുപ്പ ചെറിയ ചെറിയ കൊലകൾ കാകളില്ലേ?
വില കുറവല്ലേ, ഏത് കിട്ടുന്ന വിലക്ക് എത്തി കൊടുക്കുക.
ഇത് കുറുവാദ്വീപിലേക്ക്. ആ, കുറുവാദ്വീപിന്റെ സമയം കഴിഞ്ഞു.
കാട്ടുമൃഗങ്ങളെയൊക്കെ കാണുമ്പം അങ്ങോട്ട് പോയി ശല്യം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങോട്ട് പോയി ശല്യം ചെയ്യുമ്പോഴാണ് കൂടുതലും ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ആനയുണ്ട്, ആന. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഇപ്പൊ.
പോവാം, കുഴപ്പമില്ല.
ഒരു കുഞ്ഞുണ്ട് ചേട്ടായി. കുലുങ്ങുന്നുണ്ട്.
ഈ ആനയുടെ കൂട്ടത്തിൽ ഒരു കുഞ്ഞ് ആനക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് വലുതായതാ.
കിട്ടിയോ?
എത്ര എണ്ണം? ഒരമ്മയും കുഞ്ഞ് കുഞ്ഞും അച്ഛനും ഉണ്ട്. ആ ഒരു കുടുംബം മൂന്ന് പേരും കൂടെ നിൽക്കുന്നു. ഒരു കുഞ്ഞ് വലുതായതല്ലേ? അവർ മൂന്ന് പേരും കൂടെ വേറെ.
പോരെ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.